ആ സ്റ്റീവ് മോനെ, ആ എന്താ ഉണ്ടടാ വിശേഷമൊക്കെ? Okay okay. Where is papa mummy? Oh, they have gone for shopping. Okay okay. Appacha and Ammachi both return to from church today. Today Sunday morning here. You have Saturday evening there, okay? Tomorrow are you going to church? Okay, very good. Okay മോനെ, very good. There is no special today. 3 നോമ്പ് നാളെ മുതൽ തുടങ്ങാം മോനെ. അത് കാരണം നമുക്ക് അങ്ങനെ സ്പെഷ്യലൊന്നും സൺഡേയിലില്ല. 3 നോമ്പ് എന്തിനാണെന്നാണ് നീ ചോദിച്ചത്? ഓക്കെ ഓക്കെ, അപ്പച്ച പറഞ്ഞു തരാവേ. 3 നോമ്പ് ൻ്റെ പശ്ചാത്തലം നടക്കുന്നത് നമുക്ക് ഒത്തിരി ഒത്തിരി വർഷങ്ങൾക്ക് മുമ്പാണ്. യേശുക്രിസ്തു മനുഷ്യജന്മം എടുത്ത് ബെത്ലഹേമിൽ ജനിക്കുന്നതിന് വളരെ വർഷം മുമ്പ് നിനവേ എന്നൊരു പട്ടണം അവിടെ ഉണ്ടായിരുന്നേ. ആ പട്ടണത്തിലെ ആൾക്കാരെല്ലാം പാപം ചെയ്ത് വളരെ ദുഷിച്ച് ദൈവകോപം കിട്ടി അവരെ ദൈവം അവരെ വെറുത്തിരുന്ന ഒരു സമയമായിരുന്നു. ആ സമയത്ത് അവിടെ യോന എന്നൊരാൾ ജീവിച്ചിരിപ്പുണ്ടായിരുന്നു. നിനവേയിലല്ല, നിനവേയിൽ നിന്ന് മാറി. അവിടുന്ന് യോനായെ വിളിച്ച് ദൈവം പറഞ്ഞു, നീ അവിടെ പോയി നിനവേയിൽ പോയി അവരോട് പ്രസംഗിക്കണം. 40 ദിവസം കഴിഞ്ഞിട്ട് നിനവേ പട്ടണം മുഴുവൻ ദൈവം നശിപ്പിക്കും. അവർ മാനസാന്തരപ്പെടണം. മാനസാന്തരപ്പെട്ട് അവർ ദൈവകൃപയിലേക്ക് തിരിച്ചു വന്നില്ല എങ്കിൽ അവരെ നശിപ്പിച്ചു കളയും, അവരുടെ പട്ടണം നശിപ്പിച്ചു കളയണമെന്ന് പറഞ്ഞു. ഉടനെ യോന അവിടേക്ക് പോകാൻ പുറപ്പെട്ടു. പക്ഷേ യോന പോയതുണ്ടല്ലോ, യോന ഒരു ചെറിയ അനുസരണക്കേട് കാണിച്ചു. യോന നിനവേക്കിലേക്ക് പോകുന്നതിന് പകരം നേരെ തർസീസിലേക്കുള്ള കപ്പലിൽ കയറി അതിൻ്റെ അടിത്തട്ടി പോയി കിടന്ന് സുഖമായിട്ട് കിടന്നങ്ങ് ഉറങ്ങി. അങ്ങനെ കിടക്കുമ്പം ദൈവം ഇത് കണ്ടു. എവിടെ ഒളിച്ചാലും ദൈവം കാണുമല്ലോ. ഉടനെ ദൈവം ഒരു വലിയ കാറ്റടിപ്പിച്ച് ആ കപ്പലങ്ങ് ഒലച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഒലഞ്ഞു മറിയാൻ തുടങ്ങി. അന്നേരത്തേക്ക് അവർ പേടിച്ച്, ആ കപ്പലിലുണ്ടായിരുന്നവരെല്ലാം പേടിച്ച് യോനായെ വിളിച്ചുണർത്തി, നീ മുഖാന്തരമാണോ ഇതിങ്ങനെ സംഭവിക്കാൻ പോകുന്നതെന്ന് ചോദിച്ച്. അപ്പം അവരെ ഒരു ചീട്ടിട്ടു. ചീട്ടിട്ടിട്ട് ആ ചീട്ടിട്ടതിനകത്ത് യോനായുടെ പേരാണ് വന്നത്. അപ്പോൾ അവർ പറഞ്ഞു, നീ കാരണമാണ് ഇതെല്ലാം സംഭവിക്കുന്നത്, അതുകൊണ്ട് നിന്നെ എന്ത് ചെയ്യണമെന്ന് ചോദിച്ചു. യോന പറഞ്ഞു, എന്നെ എടുത്ത് കടലിലിട്ടിട്ട് നിങ്ങൾ രക്ഷപ്പെട്ടോളാൻ പറഞ്ഞു. യോനായെ എടുത്ത് അവർ കടലിലോട്ടിട്ടു. അവർ രക്ഷപ്പെട്ടു. കാറ്റ് നിന്നു, അവരങ്ങ് പോവുകയും ചെയ്തു. ഉടനെ തന്നെ ഒരു വലിയ മീൻ വന്നിട്ട്, ഒത്തിരി നീളമുള്ളൊരു മീൻ വന്നിട്ട് യോനായെ അങ്ങ് വിഴുങ്ങി. യോനായെ വിഴുങ്ങി. യോന മനസ്സിലായി മീനിനകത്ത് പോയി ഞാൻ ദൈവത്തോട് അനുസരണക്കേട് കാണിച്ചുകൊണ്ടുള്ള ശിക്ഷയായിരിക്കും. യോന അവിടെ കിടന്ന് പശ്ചാത്തപിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നു. പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് അങ്ങനെ 3 ദിവസം കഴിഞ്ഞപ്പം യോനായെ ഈ മത്സ്യം കൊണ്ട് ഒരു കരയ്ക്ക് കൊണ്ട് ഛർദ്ദിച്ചിട്ടു. അവിടുന്ന് യോന വളരെ കഷ്ടപ്പെട്ട് എഴുന്നേറ്റ് 3 ദിവസത്തെ നടപ്പുണ്ട് അവിടെ നിനവേ പട്ടണത്തിലേക്ക്. അവിടെ ചെന്ന് പ്രസംഗിച്ചു. പ്രസംഗിച്ച് ഇവരോട് പറഞ്ഞു, നിങ്ങൾ മാനസാന്തരപ്പെടണം, നിങ്ങളുടെ പാപം ദൈവകോപം നിങ്ങൾക്ക് കിട്ടിയിരിക്കുകയാണ്, അല്ലെങ്കിൽ 40 ദിവസം കഴിയുമ്പോൾ നിങ്ങളുടെ പട്ടണമെല്ലാം ദൈവം നശിപ്പിച്ചു കളയും. അവർ പശ്ചാത്തപിച്ച് നോമ്പെടുത്ത് പ്രാർത്ഥിച്ച് ഉപവസിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചൊക്കെ ഇരുന്നു. അങ്ങനെ കുറേ ദിവസം പ്രാർത്ഥനയെല്ലാം കഴിഞ്ഞപ്പോൾ ദൈവത്തിൻ്റെ കോപം ശമിച്ചു. ദൈവം അവരുടെ നിന്ന് അവരെ നശിപ്പിക്കാതെ അവരെ രക്ഷപ്പെടുത്തി. അങ്ങനെ യോന അവിടെ ചെന്ന് ഈ പ്രസംഗിച്ചതുകൊണ്ടും യോന 3 ദിവസം മത്സ്യത്തിൻ്റെ വയറ്റിൽ കഴിഞ്ഞതുകൊണ്ട് ആണ് നമ്മൾ ഈ നോമ്പ് ആചരിക്കുന്നത്. അതിൻ്റെ ഒരു മെമ്മറി ആയിട്ടാണ്, commemorate that incident of 3 days inside the fish. അതിനെ അനുസ്മരിച്ചുകൊണ്ടാണ് നമ്മുടെ ഈ നോമ്പ് ആചരിക്കുന്നത്. അത് നമ്മുടെ കർത്താവ് 3 ദിവസം കല്ലറയിരുന്നല്ലോ, അതുപോലെ അതിന് മുന്നോടിയായിട്ടായിരുന്നു യോനായും അതുപോലെ 3 ദിവസം ഇരുന്നത്. ഇതിനെ സംബന്ധിച്ച് മോനെ, അപ്പം മോനെന്താ ചോദിച്ചത്? പാപമോ? പാപം ദൈവത്തിന് ഇഷ്ടമല്ലാത്തതെല്ലാം പാപമാണ്. ദൈവത്തോട് നമ്മൾ മോഷ്ടിക്കുക, കള്ളം പറയുക, ഇതെല്ലാം പാപമാണ്. അങ്ങനെയുള്ള പ്രവൃത്തികളൊന്നും ചെയ്യാതിരിക്കുക. ഓക്കെ, ഇത് സംബന്ധിച്ചൊരു ചെറിയ പാട്ടുണ്ട്, അത് പച്ചവണ്ണെ പാടി കേൾപ്പിക്കാവേ. അത്യാഹിതമത്യാസന്നം നിനവേക്കാരെ അറിയിപ്പാൻ നാഥൻ യോനായോടു കൽപ്പിച്ചു, അവിടേക്കു വിട്ടു. നിനവേക്കാരവരുടെ ശബ്ദം കേട്ട് അനുതാപം പ്രാപിച്ച് തന്നെ വിളിച്ചു കരഞ്ഞതിനാൽ ദൈവം കൃപ ചെയ്തു. ഓക്കെ മോനെ, മനസ്സിലായല്ലോ? ഓക്കെ, പപ്പാമ്മ വരുമ്പോൾ വിളിക്കാൻ പറയണേ. Okay, bye.